വരുന്നുണ്ട്. പ്രതീക്ഷ, എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട് എന്ന് ദേവസ്വം ബോർഡ് വിശദീകരിക്കുന്നുണ്ട്. ക്രമീകരണങ്ങൾ എങ്ങനെയാണ് ആ ബോർഡ് കാണുന്നത്? ഒരു തീർത്ഥാടന കാലത്തിന് കൂടി തുടക്കമാവുമ്പോൾ സ്വാഭാവികമായും ഒരുക്കുന്ന സുരക്ഷ, ഭക്തർക്ക് സുഗമമായ ദർശനം തേടുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ, ഇതൊക്കെ അന്തിമഘട്ടത്തിലാണ്. എന്താണ് സന്നിധാനത്തെ കാഴ്ചകൾ, നാളത്തേക്കുള്ള ക്രമീകരണങ്ങൾ?
ആ റിജിത്ത്, തീർച്ചയായും മറ്റൊരു മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് കൂടി തുടക്കമാവുകയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ശബരിമല സന്നിധാനത്ത് പൂർത്തിയായിട്ടുണ്ട്. നാളെ വൈകിട്ട് അഞ്ചു മണിയാണ് ശബരിമല നട തുറക്കുന്നത്. ശബരിമലയിലെ നിലവിലെ മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി ശ്രീകോവിലിൽ ദീപം തെളിയിച്ചുകൊണ്ടാണ് ശബരിമല നട തുറക്കുന്നത്. പുതിയ മേൽശാന്തിമാർ ചുമതലയേൽക്കുന്ന പ്രധാനപ്പെട്ട ചടങ്ങ് കൂടി നാളെ ഉണ്ട്. അരുൺകുമാർ നമ്പൂതിരിയും വാസുദേവൻ നമ്പൂതിരിയും ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരായി നാളെ ചുമതലയേൽക്കും. നാളെ അഞ്ചു മണിക്ക് നട തുറക്കുന്നത് കൊണ്ട് തന്നെ മുപ്പതിനായിരം പേർ മാത്രമായിരിക്കും നാളെ ശബരിമലയിൽ എത്തുക. മുപ്പതിനായിരമാണ് നിലവിൽ വെർച്വൽ ക്യൂ വഴി നാളെ ശബരിമലയിൽ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഈ കഴിഞ്ഞ ഇനി വരുന്ന പത്ത് ദിവസം വെർച്വൽ ക്യൂ ഏകദേശം ഫുള്ളായി എന്നതാണ് ദേവസ്വം ബോർഡ് അറിയിക്കുന്ന കാര്യം. കാരണം നേരത്തെ വെർച്വൽ ക്യൂവുമായി ബന്ധപ്പെട്ട ചില ആശയക്കുഴപ്പങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും വലിയ സ്വീകാര്യത അക്കാര്യത്തിൽ ലഭിച്ചിട്ടുണ്ട്. നിലവിൽ പ്രതിദിനം എൺപതിനായിരം പേർക്കാണ് ശബരിമലയിൽ ദർശനം അനുവദിക്കുന്നത്. ഇതിൽ എഴുപതിനായിരം പേർക്ക് വെർച്വൽ ക്യൂ വഴി ശബരിമലയിൽ ദർശനം നടത്താം. ബാക്കി വരുന്ന പതിനായിരം പേരായിരിക്കും സ്പോട്ട് ബുക്കിംഗ് വഴി അവർക്കായിരിക്കും ദർശനം നടത്താനുള്ളൊരു സൗകര്യം ഉണ്ടായിരിക്കുന്നത്. അല്പസമയം മുമ്പ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞ മറ്റൊരു കാര്യം, ഈ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത എത്താത്ത തീർത്ഥാടകരുടെ എണ്ണം കൂടി സ്പോട്ട് ബുക്കിംഗിലൂടെ പരിഗണിക്കും എന്നതാണ്. അങ്ങനെയെങ്കിൽ കൂടുതൽ തീർത്ഥാടകർക്ക് ഒരു സ്പോട്ട് ബുക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്താൻ കഴിയും. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള തിരക്ക്, കൂടുതൽ തിരക്കുണ്ടായാൽ അത് ക്രമീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ശബരിമലയിൽ പൂർത്തിയായിട്ടുണ്ട്. അതിന് പ്രധാനമായും ചെയ്ത ഒരു മുന്നൊരുക്കം ദർശന സമയം കൂട്ടുക എന്നതായിരുന്നു. കാരണം നേരത്തെ പതിനാറ് മണിക്കൂറായിരുന്നത് ഇക്കുറി പതിനെട്ട് മണിക്കൂറായി ദർശന സമയം കൂട്ടിയിട്ടുണ്ട്. പുലർച്ചെ വൃശ്ചികം ഒന്നിന് പുലർച്ചെ മൂന്ന് മണിക്ക് ശബരിമല നട തുറക്കം, ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശബരിമല നട അടയ്ക്കും. പിന്നീട് മൂന്ന് മണിക്ക് ശബരിമല നട തുറന്നാൽ പതിനൊന്ന് മണിക്ക് ഹരിവരാസനത്തോടു കൂടിയായിരിക്കും നട അടയ്ക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷം തിരക്ക് കൂടിയ പശ്ചാത്തലത്തിലായിരുന്നു ദർശന സമയം കൂട്ടിയതെങ്കിൽ ഇക്കുറി ദർശന സമയം ആദ്യം തന്നെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ കൂട്ടിയിട്ടുണ്ട്. മറ്റൊരുക്കങ്ങൾ, അടിസ്ഥാന ഭക്തർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ശബരിമല സന്നിധാനത്തും പമ്പയിലും പൂർത്തിയായിട്ടുണ്ട്. അരവണ അടക്കം ബഫർ സ്റ്റോക്കായി കരുതിയിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാ ക്രമീകരണങ്ങളും എന്തായാലും ശബരിമലയിൽ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഒരു പകലും ഒരു രാത്രിയും ഒരു പകലിന്റെയും കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ. നാളെ ഉച്ചയോടുകൂടി തന്നെ പമ്പയിൽ നിന്ന് തീർത്ഥാടകരെ ശബരിമല സന്നിധാനത്തേക്ക് പ്രവേശിപ്പിക്കും. ഒരു മണിക്കായിരിക്കും പമ്പയിൽ നിന്ന് തീർത്ഥാടകർക്ക് ശബരിമല സന്നിധാനത്തേക്കുള്ള പ്രവേശനം. എന്തായാലും സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർക്ക് സുഗമമായ രീതിയിൽ അയ്യപ്പ ദർശനം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും ശബരിമല സന്നിധാനത്ത് പൂർത്തിയായിട്ടുണ്ട്.
ശരി ശരി നാളെ വൈകിട്ട് അഞ്ചു മണിക്കാണ് നട തുറക്കാൻ പോകുന്നത്.
റിജിത്ത്.
സന്നിധാനത്ത് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു.